നവദുർഗാഭാവങ്ങളിൽ എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരി. navaratri യിൽ എട്ടാം ദിവസമായ അഷ്ടമിക്ക് ദുർഗാദേവിയെ മഹാഗണപതി ഭാവത്തിൽ ആരാധിക്കുന്നു. തൂവെള്ള നിറമായതിനാൽ devi മഹാഗൗരി എന്നറിയപ്പെടുന്നു. ശിവപ്രാപ്തിക്കായി തപസ് ചെയ്ത ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലങ്ങളും മണ്ണും കൊണ്ട് ഇരുണ്ട നിറമായി. തപസ് പൂർണ്ണമായപ്പോൾ മഹാദേവൻ ഗംഗാജലം ഉപയോഗിച്ച് അവ നീക്കം ചെയ്തു. അപ്പോൾ ദേവിയുടെ ശരീരം വെളുത്ത പ്രകാശം പൊഴിക്കുന്നതുപോലെയായെന്നും അന്നുമുതൽ devi മഹാഗൗരി എന്ന് അറിയപ്പെടുന്നു എന്നും കഥകളുണ്ട്. നാലു കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. ദേവിയുടെ ഇരു കരങ്ങളിലുമായി ശൂലവും ഡമരുവും ഉണ്ട്. ഈ ദിവസമാണ് പുരാണഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ മുതലായവ പൂജയ്ക്ക് വയ്ക്കുന്നത്. പൂജ വച്ചാൽ എഴുത്തും വായനയും ഉപകരണങ്ങളുപയോഗിച്ചുള്ള മറ്റു കർമ്മങ്ങളും ദേവീ ഉപാസനയ്ക്ക് ഒഴിവാക്കുന്നു.